Hi friends, welcome back to Kaamees world. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നാടൻ വാഴക്ക ബജ്ജിയാണ്. അതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിമാവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ സോഡ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലേക്ക് ഈ മാവിനെ ആക്കിയെടുക്കാം. ബജ്ജി മാവിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായം പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വാഴക്കയുടെ തോല് കളഞ്ഞ് നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. ഇതുപോലെ നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ട് നമുക്ക് ബാറ്ററിൽ മുക്കി പൊരിച്ചെടുക്കാം. ഇനി അടുപ്പിലൊരു പാൻ വെച്ച് പാൻ ചൂടായ ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബാറ്ററിലേക്ക് വാഴക്കായ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെയും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ നാടൻ വാഴക്ക ബജ്ജി റെഡി ആയിട്ടുണ്ട്. ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള വാഴക്ക ബജ്ജി കൂടിയാണ് ഇത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്യണേ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.